ഹലോ ഫ്രണ്ട്സ്, വി എം ഡിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അമ്മയുടെ ചെടി വിശേഷങ്ങൾ കേൾക്കാം. അമ്മയുടെ ചെടി പരിപാലനത്തെക്കുറിച്ച് അമ്മ തന്നെ പറയുന്നതല്ലേ ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഹലോ ഫ്രണ്ട്സ്, ഞാനിവിടെ കാണിക്കുന്നത് എൻ്റെ കയ്യിലുള്ള കുറച്ച് ഇനം ബോഗൻവില്ലകളാണ്. ഏകദേശം ഒരു പതിനാല് ഇനത്തോളം ബോഗൻവില്ല എൻ്റെ കയ്യിലുണ്ട്. ഞാനിത് തുടങ്ങിയിട്ട് ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തോളമായി. ഇപ്രാവശ്യം മോശമില്ലാത്ത രീതിയിൽ പൂവിട്ടിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളോടെല്ലാം കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ മഴക്കാലമാകുമ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ഇലകളെല്ലാം കൊഴിഞ്ഞു പോയി. അതുകൊണ്ട് ഞാൻ മഴക്കാലമാകുമ്പോൾ ജൂൺ മാസമാകുമ്പോൾ നല്ലോണം കട്ട് ചെയ്ത് മാറ്റും. പിന്നെ ഒക്ടോബർ നവംബർ മാസമാകുമ്പോൾ ചെറിയ pruning കൊടുത്തിട്ട് ഡിസംബർ ആകുമ്പോൾ ഏകദേശം ചെറു ചെറിയ മട്ടത്തെ പൂവിടും. പിന്നെ ആ പൂവിട്ട ഭാഗങ്ങൾ പൂ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഭാഗം തലപ്പ് നുള്ളി കൊടുക്കും. നുള്ളിക്കൊടുത്ത ഭാഗം പുതിയ ശാഖകൾ വന്നിട്ട് വീണ്ടും പൂവിടും. അങ്ങനെ ഇടയ്ക്കിട്ട് ഇടവിട്ട് വളങ്ങൾ കൊടുത്താൽ ഇതിന് നല്ലതായിട്ട് പൂവിടും. ഇപ്രാവശ്യം ഞാൻ കൊടുത്തത് പൊട്ടാഷാണ്. പൊട്ടാഷ് വളം ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഓരോ സ്പൂണ് ഇതിൻ്റെ ഒരു ചുവട്ടിലിട്ട് കൊടുക്കും. അത് അന്നത്തെ ദിവസം ചെറുങ്ങനായിട്ടൊന്ന് നനക്കും. പിന്നെ കുറച്ച് ശക്തിയിൽ കുറച്ച് നല്ല വെള്ളം കൊടുക്കും. മോശമില്ലാത്ത രീതിയിൽ നല്ല നല്ല കളറിൽ പൂവിട്ടിരിക്കുന്നു. പിന്നെ ഇതിന് അധികമായിട്ട് ഞാൻ അങ്ങനെ ഒരു പരിപാലനം ഇതിന് വേണ്ട. നല്ല സൂര്യപ്രകാശം മാത്രമേ വേണ്ടൂ. കഞ്ഞിവെള്ളം പുളിപ്പിച്ചിട്ടും കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചിട്ട് ചാണകം ഇതെല്ലാം ഇടവിട്ട് ഇടവിട്ട് ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ അപ്പുറത്തെ വീട്ടിലുള്ള കുറച്ച് പശുവുള്ളത് കൊണ്ട് ചാണകത്തിനൊന്നും ബുദ്ധിമുട്ടില്ലായിരുന്നു. അതുകൊണ്ട് ചാണകം ഇഷ്ടം പോലെ കിട്ടിയിരുന്നു. അതുകൊണ്ട് ഇപ്രാവശ്യം നല്ലോണം പൂവിട്ടിരുന്നു. ഒക്ടോബർ മാസം മുതലാണ് ഇത് പൂവിടാൻ തുടങ്ങുക. ഒക്ടോബർ മാസം ആകുമ്പോഴത്തേക്കും നമ്മൾ നല്ലവണ്ണം ഇത് കട്ട് ചെയ്തിട്ട് കുറച്ച് അടിവളമെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ നല്ല തിരുൾ വന്നിട്ട് നല്ല പെട്ടെന്ന് പൂവിടും. ആ പൂവിൽ തന്നെ കാണാൻ നല്ലൊരു നല്ലൊരു ഇതായിരിക്കും. ആ പൂവിട്ട ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റി കൊടുത്താൽ വീണ്ടും വീണ്ടും ഇതൊരു മെയ് മാസം മെയ് ആകുമ്പോഴത്തേക്കും ഒരു മൂന്നാല് പ്രാവശ്യം പൂവിട്ട് വരും. പിന്നെ മെയ് കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, മഴക്കാലമായില്ലേ. ഇതാണ് എൻ്റെ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ബോഗൻവില്ല. ഞാൻ പറയുന്നത് ഒരു ചട്ടിയിൽ തന്നെ ഒരു കൊമ്പിൽ തന്നെ മൂന്ന് കളറാണ് ഉണ്ടാകുന്നത്. ഇതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറാണ്. ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ചെറിയ ഇലകളും മുള്ളില്ലാത്തതായിരിക്കും. ചെറിയ പൂക്കളായിട്ട് തിക്കായിട്ട് ഉണ്ടാവുകയും ചെയ്യും. ഇത് കാണാൻ തന്നെ നല്ലൊരു പ്രത്യേക ഭംഗിയാണ്. ഇത് ഞാൻ വീട്ടിലുള്ള പച്ചക്കറിയുടെയും മുട്ടയുടെ തോലും പഴവർഗ്ഗത്തിൻ്റെയും പച്ചക്കറിയുടെ എല്ലാം തോല് ഒരു ബക്കറ്റിലിട്ടിട്ട് കുറച്ച് രണ്ട് ദിവസം മൂടി വെക്കും. രണ്ട് ദിവസം കഴിഞ്ഞാൽ അതൊന്ന് അരിച്ച് മാറ്റിയിട്ട് അതിൻ്റെ തെളി മാത്രം എടുത്തിട്ട് എക്സ്ട്രാ വെള്ളവും കൂടി ചേർത്തിട്ട് ഞാനിത് ഒരു വൈകുന്നേരങ്ങളിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ രാവിലെ നന്നായിട്ട് നനയ്ക്കുകയും ചെയ്യും. പിന്നെ നല്ല ദിവസവും ഞാൻ നന കൊടുക്കാറുണ്ട്. എന്ന് വെച്ചാൽ വേഗം വാടിപ്പോകുന്നതുകൊണ്ട് പൂക്കൾ വാടിക്കഴിഞ്ഞാൽ അപ്പാട് കൊഴിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ ദിവസം എന്നും രാവിലെ നനക്കും. വൈകുന്നേരം നനക്കില്ല. വൈകുന്നേരം നനച്ച് കഴിഞ്ഞാൽ പിന്നെ ഈർപ്പം നിലനിൽക്കുമ്പോൾ ചൂട് കൊണ്ട് രാവിലെ നനച്ച് കഴിഞ്ഞാൽ ചൂട് കൊണ്ടാ പോലും ഇത് പൂവിടുന്നതെന്ന് പറയുന്നത്. അതുകൊണ്ട് രാവിലെയാണ് നനക്കേണ്ടതെന്ന് YouTube ഇലെല്ലാം കണ്ടിരിക്കുന്നു ഞാൻ കുറച്ച്. അപ്പോൾ അവർ പറയുന്നത് രാവിലെ നനക്കണം. അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെയാണ് ചെടികൾക്ക് നനക്കാറുള്ളത്, വൈകുന്നേരങ്ങളിലല്ല. വൈകുന്നേരങ്ങളിൽ നനച്ച് കഴിഞ്ഞാൽ ഈർപ്പം നിലനിൽക്കും. ബോഗൻവില്ല നടുവാൻ ഏറ്റവും നല്ലത് സിമൻറ്റ് ചട്ടിയും മൺചട്ടിയാണ്. ഇനി ഞാൻ എവിടെ പോയി കഴിഞ്ഞാലും നോക്കുന്നത് ആദ്യം നോക്കുന്നത് ചെടിയിലും എൻ്റെ കണ്ണും കയ്യും പോകുന്നത് ചെടിയിലായിരിക്കും. പൂട്ട ഭാഗങ്ങൾ പൂ കയ്യാറാവുമ്പോൾ ഞാനതിൻ്റെ തലഭാഗം ഇങ്ങനെ നുള്ളിക്കൊടുക്കും. നുള്ളിക്കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും പുതിയ തളിപ്പുകൾ വന്നിട്ട് നല്ല നല്ല പൂവുകൾ വരും. ഇത് വേറൊരു ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടതാ, ചെറിയ ഇലകളുള്ള ചെടികളാണ്. അത് നല്ല ഭംഗിയാണ് കാണാൻ. ഇതിന് പിന്നെ വേറെ മുള്ളുകളുണ്ട്. ഇത് കടും റോസ്. പിന്നെ ഓറഞ്ച് ഇനത്തിൽപ്പെട്ട തന്നെ വേറെ എൻ്റെ അടുക്കുണ്ട്. അത് ഒരു മഞ്ഞ കലർന്ന ഓറഞ്ചാണ്. അതും കാണാൻ നല്ലൊരു രസമാണ്. പക്ഷെ അത് തിക്കായിട്ട് ഇങ്ങനെ പൂവൊന്നും ഇട്ടിട്ടില്ല. അങ്ങനെ എല്ലാം ഒരു ചട്ടിയിലായതുകൊണ്ട് രണ്ടും മൂന്നും കളർ ഒരു ചട്ടിയിലായതുകൊണ്ട് മണ്ണിൻ്റെ കുറവ് മണ്ണിൻ്റെ കുറവ് കൊണ്ട് കുറച്ചൊരു വളർച്ച കുറവുണ്ട്. പിന്നെ അടുത്ത പ്രാവശ്യം ഇതെല്ലാം ഒന്ന് മാറ്റി നട്ട് മണ്ണെല്ലാം ഒന്ന് മാറ്റി എന്നിട്ട് വേറെ പുതിയ പോട്ടിലേക്കാക്കി കഴിഞ്ഞാൽ എല്ലാത്തിനും ഒരു ഉഷാറ് വരും. ഇതൊരു അസ്തമയ സൂര്യൻ്റെ ഒരു നല്ലൊരു കളറാണ്. ഇത് എനിക്ക് എന്തോ ഭയങ്കര ഇഷ്ടപ്പെട്ട കളറാണ്. പിന്നെ ഞാനെന്ന് വെച്ചാൽ ഇതിന് പുതിയ തെളിപ്പ് വന്നിട്ട് പൊന്തി വളർന്ന ഭാഗങ്ങളെല്ലാം ഞാൻ മുറിച്ച് കളയും. അതിനൊന്നും പൂടാൻ അനുവദിക്കാറില്ല. അതെല്ലാം മുറിച്ച് കട്ട് ചെയ്ത് മാറ്റും. രാവിലെയാണ് ഞാൻ കൂടുതൽ സമയവും ചെടിയിലിറങ്ങാറ്. രാവിലത്തെ ചായൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് കുറച്ച് സമയം ചെടിയിലേക്ക് ഇറങ്ങും. അപ്പോൾ എൻ്റെ മോളെ മോളും വയ്യന്നെ വരും. വൃദ്ധി എന്നാണ് അവളെ പേര്. അവൾ പിന്നാലെ കൂടും, വെള്ളം നനയ്ക്കാനും ചെടി മുറിക്കാനും, അമ്മമ്മ ഇത് ചെയ്യ്, അമ്മമ്മ അത് ചെയ്യുന്നു പറഞ്ഞിട്ട്. ഇത്രയേ ഉള്ളൂ എൻ്റെ ലോകം. ഇതാണ് എൻ്റെ ലോകം. മറ്റ് ചെടി വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.